ത്രില്ലർ കഥകൾ കേൾക്കാൻ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. എന്നാൽ അതൊരു ക്രൈം ത്രില്ലർ ആണെങ്കിലോ? അത്തരത്തിലൊരു ക്രൈം ത്രില്ലർ കഥയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഈ കഥ യഥാർത്ഥത്തിൽ സംഭവിച്ച ഒരു കഥയാണ്. Okay bros, welcome back to G Bros. അന്ന് 2022 ജൂലൈ 3-ാം തീയതി എന്നത്തെയും പോലെ തൻ്റെ റൂമിൽ സ്വസ്ഥമായി കിടന്നുറങ്ങുകയായിരുന്നു അനൂപ്. പെട്ടെന്നാണ് ആരോ തൻ്റെ കതകിൽ ശക്തിയായിട്ട് അടിക്കുന്നത് അനൂപിന് തോന്നുന്നത്. അല്ല, അത് അനൂപിന്റെ തോന്നലായിരുന്നില്ല. പുറത്ത് തൻ്റെ വാതിലിൽ ശക്തിയായിട്ട് അടിക്കുന്നത് തൻ്റെ 25 വയസ്സ് മാത്രം പ്രായമുള്ള അനിയത്തി കോമളാണ്. അവൾ വാതിൽ മുട്ടി വിളിക്കുക മാത്രമല്ല ചെയ്യുന്നത്, ചേട്ടാ ചേട്ടാ എന്ന് ഉറക്കനെ കരഞ്ഞുകൊണ്ട് വിളിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ സ്വബോധത്തിലേക്ക് വന്ന അനൂപ് പെട്ടെന്ന് തന്നെ പോയി വാതിൽ തുറക്കുന്നുണ്ട്. തൻ്റെ റൂമിന് മുന്നിൽ നിൽക്കുന്ന അനിയത്തിയെ കണ്ട് അനൂപ് ആകെ ഞെട്ടിത്തരിച്ചു പോവുകയാണ് ചെയ്തത്. കാരണം അവളുടെ കയ്യിലാകെ ചോര പടർന്നിട്ടുണ്ടായിരുന്നു. അവളുടെ കയ്യിൽ ആഴത്തിൽ മുറിവ് സംഭവിച്ചിട്ടുണ്ട്. അവൾ അവ്യക്തമായ രീതിയിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഉടനെ തന്നെ അനൂപ് താഴെയുള്ള തൻ്റെ മാതാപിതാക്കളുടെ റൂമിലേക്ക് ഇറങ്ങി ഓടുകയാണ് ചെയ്തത്. റൂമിൽ പോയി കണ്ട കാഴ്ച അത് അനൂപിനെ വിശ്വസിക്കാൻ കഴിയുന്നതായിരുന്നില്ല. തൻ്റെ ശരീരത്തിന്റെ ശക്തിയെല്ലാം ചോർന്നു പോകുന്നത് പോലെ അനൂപിന് തോന്നി. കാലിടറി വീഴാതിരിക്കാൻ വേണ്ടി അവൻ ചുമരിൽ കൈതാങ്ങി നിന്നു. അവൻ അവിടെ കണ്ട കാഴ്ച, തൻ്റെ 61 വയസ്സുള്ള പിതാവ് മുന്നാൾ ഗുപ്ത താഴെ മരിച്ചു കിടക്കുന്നതായിരുന്നു. അയാൾ കണ്ണുകൾ തുറന്ന് തന്നെ തന്നെ നോക്കി കിടക്കുന്നത് പോലെയാണ് അനൂപിന് തോന്നിയത്. അയാൾക്ക് ചുറ്റും രക്തം പടർന്നിട്ടുണ്ടായിരുന്നു. ആ രക്തം വന്നത് അയാളുടെ കഴുത്തിലേറ്റ വലിയൊരു മുറിവിൽ നിന്നാണ്. സമാനമായ രീതിയിൽ തൻ്റെ മാതാവും കട്ടിലിൽ മരിച്ചു കിടക്കുന്നത് അനൂപ് കണ്ടു. എന്താണ് ചെയ്യേണ്ടത്, എന്താണ് സംഭവിച്ചത് എന്നറിയാതെ നിൽക്കുന്ന അനൂപിന് പിന്നിലായി വന്ന കോമൾ ഉടനെ തന്നെ ഫോണെടുത്ത് പോലീസിനെ വിവരമറിയിക്കുന്നുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ പോലീസ് സംഭവസ്ഥലത്തെത്തി വിശദമായി പരിശോധിക്കുന്നു. അതിനുശേഷം രണ്ട് ബോഡിയും പോസ്റ്റ്മോർട്ടത്തിനായിട്ട് അയക്കുകയും ചെയ്തു. ഇതൊരു കൊലപാതകമാണെന്ന് പോലീസിന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും മോഷണം പോയിട്ടുണ്ടോ എന്നായിരുന്നു പോലീസ് ആദ്യം സെർച്ച് ചെയ്തത്. പോലീസിന്റെ നിഗമനം ശരിയായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന പണവും ആഭരണവും അടങ്ങുന്ന വലിയൊരു സ്വത്ത് മോഷണം പോയിട്ടുണ്ടായിരുന്നു. മോഷണ ശ്രമത്തിനിടയിലുള്ള കൊലപാതകമാണെന്ന് പോലീസ് നിഗമനത്തിലെത്തി. എന്നാൽ എങ്ങനെയായിരിക്കും അക്രമികൾ വീട്ടിനുള്ളിലേക്ക് വന്നിട്ടുണ്ടാവുക? അവിടെ വാതിൽ കുത്തി തുറന്നതിൻ്റെയോ മറ്റ് ബലപ്രയോഗങ്ങൾ നടത്തിയതിൻ്റെയോ ഒരു ലക്ഷണവും കാണുന്നുണ്ടായിരുന്നില്ല. ഒന്നുകിൽ അവർ രാത്രി കിടക്കാൻ നേരം വാതിൽ അടയ്ക്കാൻ മറന്നിരിക്കണം, അതല്ലെങ്കിൽ അവരെ നന്നായി അറിയുന്ന ആരോ ആണ് ഈ കൃത്യം നടത്തിയിട്ടുണ്ടാവുക. പോലീസ് ആ വീടിന്റെ എല്ലാ ഭാഗവും വിശദമായി തന്നെ പരിശോധിക്കാൻ ആരംഭിച്ചു. അങ്ങനെ പരിശോധിക്കുന്ന സമയം അനൂപിന്റെ റൂമിൽ വളരെ അസാധാരണമായ ഒരു സംഭവം പോലീസ് ശ്രദ്ധിക്കുകയുണ്ടായി. ഉടനെ തന്നെ അനൂപിനെ വിളിച്ച് ചോദ്യം ചെയ്യാനും ആരംഭിച്ചു.
അനൂപിനോട് പോലീസ് നിങ്ങൾക്ക് ആരെയെങ്കിലും സംശയമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒരു നിമിഷം പോലും സംശയിക്കാതെ അനൂപ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു.
സാർ, എനിക്കെന്റെ ഭാര്യ സഹോദരങ്ങളെയാണ് സംശയം. ഭാര്യ സഹോദരങ്ങളെ? എന്താണ് നിങ്ങൾ അവരെ സംശയിക്കാനുള്ള കാരണം?
പോലീസിന്റെ ഈ ചോദ്യത്തിന് അനൂപ് തന്റെ കഥ പറയാൻ ആരംഭിച്ചു.
സോണിക, ഒരു വർഷം മുമ്പായിരുന്നു ഞങ്ങളുടെ കല്യാണം. അവളെ കണ്ടുപിടിച്ചതും വിവാഹം തീരുമാനിച്ചതും വിവാഹം നടത്തിയതും എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഇഷ്ടപ്രകാരമായിരുന്നു. എന്നാൽ കല്യാണം കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ആ കാര്യം മനസ്സിലായത്. സോണിക അവൾ മെന്റലി സ്റ്റേബിൾ ആയിരുന്നില്ല. മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരു പെൺകുട്ടിയായിരുന്നു അവൾ. ഇതേപറ്റി അവളുടെ വീട്ടുകാരോട് പറഞ്ഞപ്പോൾ അവൾക്ക് അത്തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ ഉള്ള കാര്യം ഞങ്ങൾക്ക് അറിയില്ല എന്നായിരുന്നു അവരുടെ മറുപടി. എന്നാൽ കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞപ്പോൾ സോണികയുമായിട്ടുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് എനിക്ക് മനസ്സിലായി. ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഞങ്ങൾ ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചു. എന്നാൽ യഥാർത്ഥ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത് അവിടെ നിന്നായിരുന്നു. അവളുടെ സഹോദരങ്ങൾ 50 ലക്ഷം രൂപ കിട്ടിയാൽ മാത്രമേ അവളെ കൊണ്ട് ഡിവോഴ്സ് നോട്ടീസിൽ ഒപ്പിടാൻ സമ്മതിക്കുകയുള്ളൂ എന്ന് ശാഠ്യം പിടിച്ചു. അത് അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറായിരുന്നില്ല. പക്ഷെ ആ പണം വാങ്ങിയെടുക്കാൻ അവർ പല വഴികളും സ്വീകരിച്ചു. ഞങ്ങളെ പലതവണ ഭീഷണിപ്പെടുത്തുക വരെ ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ കഴിഞ്ഞ രാത്രിയിൽ ഈ പ്രശ്നങ്ങൾ സംസാരിച്ച് പരിഹരിക്കാമെന്ന വ്യാജേന വീട്ടിൽ വന്ന് അച്ഛനെയും അമ്മയെയും കൊലപ്പെടുത്തിയതിനു ശേഷം ആഭരണങ്ങളും പണവുമായി അവർ കടന്നു കളഞ്ഞതായിരിക്കാം.
അനൂപ് പറയുന്നത് പോലീസ് സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് കോമൾ ഇത് കേട്ടുകൊണ്ട് മുന്നോട്ട് വന്ന് പറഞ്ഞത്, അതെ, എനിക്കും അങ്ങനെയാണ് തോന്നുന്നത്. അവർ 4 പേരുണ്ടായിരുന്നു. 4 പേരും മുഖംമൂടി വെച്ചിരുന്നു. മുഖംമൂടി വെച്ചിരുന്നുവെങ്കിലും എനിക്കവരെ മനസ്സിലാക്കാൻ സാധിച്ചു. കൊലപാതകത്തിന്റെ ഏക ദൃക്സാക്ഷിയായ കോമൾ മുന്നോട്ട് വന്ന് പറഞ്ഞു. കോമളിന്റെ മാനസികാവസ്ഥ ഏകദേശം ശരിയായി എന്ന് മനസ്സിലാക്കിയ പോലീസ് രാത്രി എന്താണ് സംഭവിച്ചത് എന്ന് വിശദമായിട്ട് പറയുവാൻ കോമളിനോട് ആവശ്യപ്പെട്ടു. നിറഞ്ഞ കണ്ണുകളോടെയും വിറയ്ക്കുന്ന ചുണ്ടുകളോടെയും അന്ന് രാത്രി ഉണ്ടായ സംഭവങ്ങൾ കോമൾ പറയുവാൻ ആരംഭിച്ചു.
പതിവ് പോലെ ഞാൻ ഉറങ്ങാൻ കിടക്കുകയായിരുന്നു. അസ്വാഭാവികമായ ശബ്ദങ്ങളൊന്നും തന്നെ അതുവരെ ഞാൻ കേട്ടിരുന്നില്ല. എന്നാൽ പെട്ടെന്ന് ആരോ കരയുന്നത് കേട്ടിട്ടാണ് ഞാൻ അച്ഛൻ്റെ റൂമിലേക്ക് ഓടിച്ചെന്നത്. അവിടെ ചെന്നപ്പോൾ ഞാൻ കണ്ട കാഴ്ച, അച്ഛനെ രണ്ടു പേർ ചേർന്ന് നിലത്ത് കിടത്തി കാലും കൈയും കയറുപയോഗിച്ച് കെട്ടുന്നതായിരുന്നു. അമ്മയെയും അത്തരത്തിൽ കട്ടിലിൽ കയറുപയോഗിച്ച് കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. ഇത് കണ്ട ഞാൻ ആകെ ഭയന്നു പോയി. പെട്ടെന്നൊരാൾ എൻ്റെ മുന്നിലേക്ക് വന്ന് കത്തികൊണ്ട് എന്നെ ആക്രമിക്കാൻ ശ്രമിച്ചു. അത് ഞാൻ കൈകൊണ്ട് തടഞ്ഞു. ആ സമയം എൻ്റെ കയ്യിൽ വലിയ മുറിവുണ്ടാക്കി. പേടിച്ച് ഞാൻ തിരിഞ്ഞോടാൻ വേണ്ടി ശ്രമിക്കുമ്പോഴേക്കും അയാൾ എന്നെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നുറക്കെ നിലവിളിക്കാൻ പോലും എനിക്ക് സാധിച്ചില്ല. എൻ്റെ കൺമുന്നിൽ വെച്ചാണ് അവർ അച്ഛനെയും അമ്മയെയും.
അവൾക്കത് പറഞ്ഞ് മുഴുമിപ്പിക്കാനായില്ല.
എനിക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല. എൻ്റെ കൺമുന്നിൽ കിടന്നാണ് അവർ രണ്ടുപേരും മരിച്ചത്.
അതിനുശേഷം ആ കൊലയാളി എൻ്റെ നേരെയാണ് വന്നത്. പണം ഇരിക്കുന്ന സ്ഥലം കാണിച്ചു തന്നില്ലെങ്കിൽ നിനക്കും ഇത് തന്നെയാണ് ഗതി എന്നയാൾ എന്നോട് പറഞ്ഞു. പേടിച്ചു പോയ ഞാൻ പണം ഇരിക്കുന്ന അലമാരയും ചാവിയും പറഞ്ഞു കൊടുത്തു. അവിടെ ഉണ്ടായിരുന്ന 3 പേരും കൂടി പണം ബാഗിലാക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ എൻ്റെ സർവ്വശക്തിയും എടുത്ത് എന്നെ പിടിച്ച ആളെ തള്ളി മാറ്റിയിട്ട് റൂമിലേക്ക് ഓടി കതക് അടയ്ക്കുകയാണ് ചെയ്തത്. എനിക്കറിയാമായിരുന്നു പണം എടുത്തു കഴിഞ്ഞാൽ അവർ എല്ലാവരും ചേർന്ന് എന്നെ മൃഗീയമായി കൊല്ലുമെന്ന്. പലതവണ അവർ വാതിൽ തള്ളി തുറക്കാൻ നോക്കി. ഒരുപാട് നേരം പേടിച്ച് റൂമിലിരുന്ന ഞാൻ അവർ പോയി എന്ന് ഉറപ്പാക്കിയതിനു ശേഷമാണ് ചേട്ടൻ്റെ റൂമിലേക്ക് ഓടിച്ചെന്നത്.
കോമൾ പറഞ്ഞത് പോലീസ് വിശദമായി തന്നെ രേഖപ്പെടുത്തി. ഇതനുസരിച്ച് ഈ വീടുമായിട്ട് നല്ല ബന്ധമുള്ള ഒരാളാണ് ഈ കൃത്യം ചെയ്തിട്ടുള്ളത്. ഇതേ സമയം സോണികയുടെ സഹോദരങ്ങളെ ചോദ്യം ചെയ്യുകയായിരുന്നു പോലീസ്.
സർ, എൻ്റെ സഹോദരിയുടെ ഭാവി ജീവിതത്തിന് വേണ്ടി ഞങ്ങൾ പണം ആവശ്യപ്പെട്ടിട്ടുണ്ട്, അത് സത്യമാണ്. എന്നാൽ അതിനു വേണ്ടി ഒരു കൊലപാതകം നടത്താനൊന്നും ഞങ്ങൾക്ക് സാധിക്കില്ല.
ഇതായിരുന്നു സോണിക്കയുടെ സഹോദരങ്ങൾ പറഞ്ഞത്. കേസ് ഇതോടെ അവസാനിക്കുമെന്ന് പ്രതീക്ഷിച്ചു പോയ പോലീസുകാർക്ക് നിരാശയാണ് തോന്നിയത്. എന്നാൽ അവർ അവിടെയുള്ള CCTV ദൃശ്യങ്ങളെല്ലാം പരിശോധിച്ചപ്പോൾ അവർ പറയുന്നത് ശരിയാണെന്ന് അവർക്ക് മനസ്സിലായി. ഈ കേസിൽ ആ സഹോദരങ്ങൾ നിരപരാധികളാണ്. ഈ രണ്ടുപേരും നിരപരാധികളാണെന്ന് മനസ്സിലാക്കിയപ്പോൾ പോലീസ് തന്റെ സംശയത്തിന്റെ നിഴലിലുള്ള അടുത്ത ആളുടെ പേര് വായിച്ചു.
അനൂപ്.
പോലീസിന് അനൂപിനെ സംശയിക്കാൻ ഒരു കാരണമുണ്ടായിരുന്നു. അനൂപിന്റെ റൂം പരിശോധിക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന അസാധാരണമായ ആ കാര്യം, അനൂപ് റൂമിൽ ഛർദ്ദിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, അനൂപിന്റെ പ്രായമുള്ള ഒരാൾ ഏകദേശം ആ സമയം വീട്ടിലേക്ക് വരികയും ഒരു മണിക്കൂറിന് ശേഷം തിരികെ പോവുകയും ചെയ്തിട്ടുണ്ട്. തിരികെ പോകുന്ന സമയം അയാളുടെ കയ്യിൽ ഒരു ബാഗും ഉണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി വന്നതോടെ പോലീസിന് കൊലപാതകി ആരാണെന്ന് വ്യക്തമായി. അവർ നേരെ ചെന്നത് അനൂപിന്റെ വീട്ടിലേക്കായിരുന്നു. ആ വീട്ടുമുറ്റത്ത് തന്നെ അനൂപ് ആകെ അന്താളിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അനൂപിന്റെ വീട്ടിലേക്ക് കടന്ന പോലീസ് കോമളിനെ നോക്കി പറഞ്ഞു,
കോമൾ, ഇനി നിനക്ക് രക്ഷപ്പെടാനാവില്ല. You are under arrest.
അതെ, അനൂപിന്റെ അച്ഛൻ്റെയും അമ്മയുടെയും മരണത്തിന് പിന്നിലെ കൈകൾ അത് സഹോദരി കോമളിൻ്റെതാണ്. കഴുത്തിലേറ്റ വലിയ മുറിവുകളാണ് മരണത്തിന് കാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിൽ മറ്റൊന്നുകൂടി എഴുതിയിട്ടുണ്ട്. ഭക്ഷണത്തിന് ശേഷം അവർ ഉറക്കഗുളിക ധാരാളമായി കഴിച്ചിട്ടുണ്ട്. ഒപ്പം അനൂപിന്റെ റൂമിൽ നിന്ന് ശേഖരിച്ച സാമ്പിളിലും ഉറക്ക ഗുളികയുടെ അംശമുണ്ടായിട്ടുണ്ട്. എന്നാൽ ഇത് മാത്രമായിരുന്നില്ല കോമളിനെ അറസ്റ്റ് ചെയ്യാനുള്ള മറ്റൊരു കാരണം. കോമൾ പറഞ്ഞതിനനുസരിച്ച് 1 മണിക്കും 1:30-ക്കും ഇടയ്ക്കാണ് ഈ കൊലപാതകം നടക്കുന്നത്. മാത്രമല്ല, 4 പേർ ചേർന്നിട്ടുള്ള ഒരു സംഘമാണ് ഈ കൊലപാതകത്തിന് പിന്നിൽ. എന്നാൽ പോലീസ് ആ പരിസരത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ അത്തരത്തിലൊരു 4 പേരെ എവിടെയും കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. എന്നാൽ അന്ന് രാത്രി കൃത്യം 11:18 ഒരു ചെറുപ്പക്കാരൻ കോമളിന്റെ വീട്ടിലേക്ക് കയറിപ്പോയിട്ടുണ്ടായിരുന്നു. കൃത്യം 1 മണിക്കൂർ കഴിഞ്ഞ് 12:17 അയാൾ തിരിച്ചിറങ്ങുകയും ചെയ്തിട്ടുണ്ട്. പോകുന്ന സമയം അയാളുടെ കയ്യിലൊരു ബാഗും ഉണ്ടായിരുന്നു.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം രാത്രി 11:30-ക്കും 12-നും ഇടയ്ക്കാണ് കൊലപാതകം നടന്നിട്ടുള്ളത്. അന്ന് രാത്രി ആ ചെറുപ്പക്കാരൻ വന്നിട്ടുണ്ടാവുക കോമളിനെ കാണാനാണ് എന്ന് പോലീസ് ഊഹിച്ചു. മാത്രമല്ല, കോമളിന്റെ റൂം പരിശോധിച്ചപ്പോൾ അവളുടെ കിടക്കയിൽ നിന്നും ഒരു അജ്ഞാത മനുഷ്യന്റെ സീമണും പോലീസ് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. രക്ഷപ്പെടാനുള്ള പഴുതുകളെല്ലാം അടഞ്ഞു എന്ന് മനസ്സിലാക്കിയ കോമൾ കുറ്റം സമ്മതിച്ചുകൊണ്ട് പറയുവാൻ ആരംഭിച്ചു.
എനിക്ക് 21 വയസ്സുള്ളപ്പോഴാണ് ഞാൻ രാഹുലിനെ കണ്ടുമുട്ടുന്നത്. രാഹുൽ ഞങ്ങളുടെ ബന്ധു കൂടിയായിരുന്നു. ആദ്യമാദ്യം സൗഹൃദത്തിലായിരുന്നു ഞങ്ങൾ. എന്നാൽ പതിയെ പതിയെ ആ സൗഹൃദം പ്രണയത്തിലായി. രാഹുലും അവൻ ആഗ്രഹിച്ചതുപോലെ ആർമിയിൽ ജോലി നേടി ഗോവയിലേക്ക് പോയി. അവൻ അവിടെ പോയതിനു ശേഷവും അവൻ എനിക്ക് നിരവധി സമ്മാനങ്ങൾ അയച്ചു തരുമായിരുന്നു. എന്നാൽ രാഹുലിൻ്റെ ഫാമിലിയും ഞങ്ങളുടെ ഫാമിലിയും തമ്മിലുള്ള ബന്ധം അറിഞ്ഞപ്പോഴാണ് അവൻ ശരിക്കും ഞെട്ടിപ്പോയത്. ഞങ്ങൾ സഹോദരി സഹോദര ബന്ധമാണ്. ഞങ്ങളുടെ കല്യാണത്തിന് ഇരു കുടുംബങ്ങളും ഒരിക്കലും സമ്മതിക്കില്ല.
അപ്പോൾ നീയും അവനും ചേർന്ന് സ്വന്തം അച്ഛനെയും അമ്മയെയും ഇല്ലാതാക്കാൻ അങ്ങ് തീരുമാനിച്ചു അല്ലേടി?
ഒരു പോലീസുകാരൻ ഇടയ്ക്ക് കയറി പറഞ്ഞു. ആ പോലീസിനെ തടഞ്ഞുകൊണ്ട് കേസ് അന്വേഷിക്കുന്ന പോലീസുകാരൻ പറഞ്ഞു,
അതിന് കോമൾ അവരുടെ യഥാർത്ഥ മകളല്ലല്ലോ അല്ലേ?
അതെ, അനൂപിനെ പ്രസവിച്ചതിനു ശേഷം മറ്റൊരു കുട്ടിക്ക് ജന്മം നൽകാനാവില്ല എന്ന് മനസ്സിലാക്കിയ മാതാവ് രാജാദേവി ഗുപ്തയും ചേർന്ന് മറ്റൊരു കുട്ടിയെ ദത്തെടുത്തിട്ടുണ്ടായിരുന്നു. അവളായിരുന്നു കോമൾ.
പക്ഷേ എനിക്കറിയേണ്ടത് അതല്ല. ആ CCTV ക്യാമറയിലുള്ളത് ആരാണ്? അതൊരിക്കലും രാഹുലല്ല.
പോലീസുകാരൻ കോമളിനെ നോക്കി പറഞ്ഞു. കോമൾ വീണ്ടും പറയാൻ ആരംഭിച്ചു.
ഞാനൊരു ദത്തുപുത്രിയാണെന്ന വിവരം രാഹുലിന് അറിയുമായിരുന്നില്ല. അത് അവനൊരു ഷോക്കായിരുന്നു. കുടുംബബന്ധം ഞങ്ങളുടെ കല്യാണത്തിന് തടസ്സമായിരുന്നില്ല. പക്ഷേ എൻ്റെ കുടുംബത്തിലുള്ളവർ അവർ ഈ കല്യാണത്തിന് തടസ്സമാണ്. അവർ ധിക്കരിച്ച് കല്യാണം കഴിച്ചാൽ അവരുടെ സ്വത്തിൽ നിന്ന് ഒന്നും തന്നെ ഞങ്ങൾക്ക് കിട്ടില്ല. അവരെ മൊത്തം കൊന്നു കളഞ്ഞാൽ മാത്രമേ നമ്മളുടെ കല്യാണവും കല്യാണത്തിന് ശേഷമുള്ള ജീവിതവും സന്തോഷകരമാവുകയുള്ളൂ. ഇത് ഞാൻ അവനോട് പറഞ്ഞു. പക്ഷെ അവൻ അതിന് തയ്യാറായിരുന്നില്ല.
ഇവൻ ആരാണെന്ന് നിനക്കറിയാം.
പോലീസ് CCTV ദൃശ്യങ്ങൾ അവളെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. CCTV ദൃശ്യങ്ങളിലേക്ക് നോക്കാതെ തന്നെ അവൾ പറഞ്ഞു,
രോഹിത്, രാഹുലിൻ്റെ അനിയൻ. രാഹുൽ ഗോവയിൽ നിന്ന് അയക്കുന്ന സമ്മാനങ്ങൾ രോഹിതാണ് എനിക്ക് കൊണ്ടുവന്ന് തരുന്നത്. രാഹുലിനോട് തോന്നിയതുപോലെ ഒരു ഇഷ്ടമല്ല എനിക്ക് രോഹിത്തിനോട് തോന്നിയത്. ആ ഇഷ്ടം പതിയെ ശാരീരിക ബന്ധത്തിലേക്ക് കടന്നു. ഞങ്ങൾ തമ്മിൽ പല രാത്രികളിലും എൻ്റെ റൂമിൽ വെച്ച് കണ്ടുമുട്ടിയിരുന്നു. രാഹുൽ ഈ പ്ലാനിങ്ങിൽ നിന്നും പിന്മാറിയപ്പോൾ അതേ പ്ലാനിങ് രോഹിത്തിനെ വെച്ച് ചെയ്യുവാൻ ഞാൻ തീരുമാനിച്ചു. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സഹായവും രാഹുൽ ഞങ്ങൾക്ക് വാഗ്ദാനം നൽകുകയും ചെയ്തു.
കൊലപാതകം നടന്ന അന്ന് കൃത്യം 11:17 അവൻ നിന്നെ കാണാൻ വന്നിരുന്നു.
CCTV ദൃശ്യങ്ങളിൽ അത് വ്യക്തമാണ്. നിന്റെ റൂമിലെത്തിയ അവനുമായി നീ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു. നിന്റെ ബെഡിൽ നിന്ന് കിട്ടിയ സീമൺ അതിനും തെളിവുകളാണ്. രാത്രി ഭക്ഷണത്തിനു ശേഷമുള്ള ജ്യൂസിൽ ഉറക്കഗുളിക നീ കലക്കി കൊടുത്തു. ആ ഉറക്കഗുളിക നിനക്ക് സംഘടിപ്പിച്ചു തന്നത് ആർമി ഹോസ്പിറ്റലിൽ നിന്നും രാഹുൽ. എന്താ ശരിയല്ലേ?
പോലീസ് ഇടയ്ക്ക് കയറി ചോദിച്ചു.
ഉറക്കഗുളിക കഴിച്ച് മയങ്ങിയ അവരെ രണ്ടുപേരെയും കൈകാലുകൾ കയറുകൊണ്ട് കെട്ടി കഴുത്തറുത്ത് കൊന്നത് രോഹിത്. അതിന് നീ പ്രതിഫലമായി ഓഫർ ചെയ്തത് സ്വത്തിന്റെ ഒരു വിഹിതവും ഭാവിയിലും രോഹിത്തുമായിട്ടുള്ള ശാരീരിക ബന്ധം തുടരുമെന്ന വാക്കും. പക്ഷേ എന്നെ കുഴക്കുന്ന ചോദ്യം അതല്ല. ഈ രണ്ട് കൊലപാതകവും നടത്തിയ നിങ്ങൾ എന്തുകൊണ്ടാണ് അനൂപിനെ കൊല്ലാതെ വിട്ടത്?
പോലീസിന്റെ ചോദ്യം കേട്ട കോമൾ ഒരു തരത്തിലുള്ള കുറ്റബോധവും ഇല്ലാതെ പറഞ്ഞു.
ചേട്ടനും അന്ന് കൊല്ലപ്പെടേണ്ടതായിരുന്നു. അന്ന് അച്ഛനും അമ്മയും മരിച്ചു എന്ന് ഉറപ്പാക്കിയതിനു ശേഷം ഞങ്ങൾ നേരെ പോയത് ചേട്ടൻ്റെ റൂമിലേക്കായിരുന്നു. ചേട്ടൻ്റെ റൂമിൽ ലൈറ്റ് കണ്ട ഞങ്ങൾ വാതിൽ തള്ളി തുറക്കാതെ താക്കോൽ പഴുതിലൂടെ നോക്കി. അവൻ ഇരു കൈകളും തലയ്ക്ക് വെച്ചുകൊണ്ട് കട്ടിലിൽ ഇരിക്കുന്നതാണ് ഞങ്ങൾ കണ്ടത്. അവൻ ആ ഉറക്ക ഗുളിക കലക്കിയ ജ്യൂസ് കുടിച്ചിരുന്നില്ല.
ഇതുപോലുള്ള ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ചുറ്റിലുമുണ്ട്. അത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മുടെ ചാനലിലൂടെ കേൾക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ ബൈ ബൈ.